സജോ, ആ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി mv govindan വരും എന്ന് പറഞ്ഞതാണ്. ആ, ശിലാഫലകത്തിലടക്കം എം വി ഗോവിന്ദന്റെ പേരാണ്, പോസ്റ്ററിലും ഫ്ലെക്സുകളിലും ഒക്കെ എം വി ഗോവിന്ദന്റെ പേരാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി അവസാന നിമിഷം പിന്മാറാൻ എന്താണ് കാരണം എന്ന് സി പി എം പറയുന്നുണ്ടോ?
ആ, ഹാഷ്മി, സി പി ഐ എം പ്രാദേശിക നേതൃത്വമോ ജില്ലാ നേതൃത്വമോ എം വി ഗോവിന്ദന്റെ അസാന്നിധ്യം സംബന്ധിച്ച് എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തിയില്ല. അദ്ദേഹം തന്നെ ഉദ്ഘാടനം ചെയ്യും എന്നായിരുന്നു നേരത്തെ പ്രാദേശിക നേതൃത്വം അറിയിച്ചിരുന്നത്. പോസ്റ്ററിലും ഫ്ലെക്സിലും മാത്രമല്ല, സ്മാരക മന്ദിരത്തിന്റെ ശിലാഫലകത്തിലും അദ്ദേഹം തന്നെയാണ് ഉദ്ഘാടകൻ എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം ഇന്ന് ജില്ലയിൽ ഉണ്ടായിരുന്നു, പക്ഷേ എന്നിട്ടും അദ്ദേഹം പരിപാടിയിൽ പങ്കെടുത്തില്ല, അദ്ദേഹം വിട്ടുനിന്നു എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതിൽ ഈ വിവാദം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ രണ്ടോ മൂന്നോ തവണ മാധ്യമങ്ങൾ തന്നെ അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ നമ്മൾ തന്നെ പലതവണ ആരാഞ്ഞിരുന്നു, അദ്ദേഹത്തോട് പ്രതികരണം നേരിട്ട് തേടിയിരുന്നു. അപ്പോഴൊക്കെ അദ്ദേഹം വ്യക്തതയുള്ള ഒരു മറുപടി പറയാതെ ഒഴിഞ്ഞു മാറി എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെ അദ്ദേഹം ആ മൗന ആ ഘട്ടത്തിൽ മൗനം പാലിച്ചു എന്ന് മാത്രമല്ല, ഒടുവിൽ അദ്ദേഹം ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. ഇതിൽ വ്യക്തതയുള്ള മറുപടി ഇ പി ജയരാജനും പി ജയരാജനും മാത്രമാണ് പറഞ്ഞത്. പി ജയരാജന്റെ ആ, നാടിനോട് ചേർന്ന സ്ഥലം കൂടിയാണ്, അദ്ദേഹം പ്രവർത്തിക്കുന്ന മേഖല കൂടിയാണ്. അദ്ദേഹവും ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല. വ്യക്തതയുള്ള മറുപടി സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജയും ഈ ചോദ്യത്തോട് ചോദ്യങ്ങളോട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. അതേസമയം ഈ പരിപാടി ഉദ്ഘാടകനായി എത്തിയത്, എം വി ഗോവിന്ദന്റെ അസാന്നിധ്യത്തിൽ ഉദ്ഘാടകനായി എത്തിയത് ജില്ലാ സെക്രട്ടറി എം വി ജയരാജനാണ്. എം വി ജയരാജൻ ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം പറഞ്ഞ നേരത്തെ പാർട്ടിയുടെ ഔദ്യോഗിക വാദം തന്നെയാണ് സി പി എം നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം, ആർ എസ് എസിനെ പ്രതിരോധിക്കുന്നതിനിടെ ഉള്ള രക്തസാക്ഷിത്വം എന്ന വിശദീകരണമാണ് അവർ പറഞ്ഞു കൊണ്ടിരുന്നത്. അത് കുറച്ചുകൂടി വിപുലീകരിച്ച് അദ്ദേഹം ഈ ഉദ്ഘാടന പരിപാടിക്ക് ശേഷം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. അതിൽ അദ്ദേഹം പറയാൻ ശ്രമിച്ചത്, ഈ രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിൽ തുടർച്ചയായി ആർ എസ് എസ് ഏകപക്ഷീയ ആക്രമണങ്ങൾ നടത്തുന്നു. അങ്ങനെ അതിനെ അതിനെ തുടർന്നാണ് ചെറ്റക്കണ്ടിയിൽ ഈ സ്ഫോടനം ഉണ്ടാകുന്നതും ഷൈജുവും സുബീഷും കൊല്ലപ്പെടുന്നതും. അന്ന് മുതൽ പാർട്ടി തള്ളി പറഞ്ഞിട്ടില്ല. അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ തള്ളിപ്പറഞ്ഞു എന്നതും തെറ്റാണ്. പാർട്ടി തള്ളി പറഞ്ഞിട്ടേ ഇല്ല. അന്ന് മുതൽ നാട് സ്നേഹിക്കുന്നവരാണവർ.
ശരി ശരി.
ആർ എസ് എസിന്റെ കൊലക്കത്തിക്ക് അവിടെ പലരും ഇരയായി. അതിന്റെ തുടർച്ചയാണ് കൊളവല്ലൂർ സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം. അവിടെ മാത്രം ഏഴ് സി പി എമ്മുകാർ രക്തസാക്ഷികളായി. അതിന്റെ തുടർച്ചയാണ് ഇവയെല്ലാം. അതുകൊണ്ട് അതിന്റെ ചരിത്രത്തെ കൂടി കാണണം എന്ന് പറയാൻ ശ്രമിക്കുകയായിരുന്നു എം വി ജയരാജൻ.
എന്തായാലും.